आपको बीमा मिल रही थी स्वास्थ्य के लिए Congress पार्टी दे रही थी। और
डाला था, ये हमारा सरकारी डॉक्यूमेंट की तरह होगा। और
നമസ്കാരം. കുഴിയിൽ നിന്ന് പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ Congress പാർട്ടി. ഒരു കാലത്ത് നാനൂറിലധികം സീറ്റുകൾ ഒറ്റയ്ക്ക് നേടിയിട്ടുള്ള കോൺഗ്രസിന് ഇന്ന് ഒരു സീറ്റിന് വേണ്ടി മറ്റ് പാർട്ടികളോട് കെഞ്ചേണ്ട അവസ്ഥയാണ്. കൂടാതെ കോൺഗ്രസിന്റെ ഒരു പ്രചാരണ പരിപാടിയിൽ പോലും ഇന്ന് പങ്കെടുക്കാൻ ആളുകളില്ല. ഇത് തെളിയിക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ദൃശ്യങ്ങൾ ആദ്യം നമുക്കൊന്ന് കാണാം.
आपको बीमा मिल रही थी स्वास्थ्य के लिए Congress पार्टी दे रही थी। और
ये हमारा सरकारी डॉक्यूमेंट की तरह होगा।
ജയ്പൂരിൽ Congress നടത്തിയ ഒരു സമ്മേളനത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. Congress നേതാവ് priyankagandhi വരെ പങ്കെടുത്ത ഒരു സമ്മേളനമായിരുന്നു. എന്നിട്ടും ആളില്ലാത്ത അവസ്ഥയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ ഇന്ന് Congress എന്ന പാർട്ടിയുടെ അവസ്ഥ എത്രത്തോളം പരിതാപകരമാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതേസമയം ഭാരത് ജോഡോ ന്യായ് യാത്ര കടന്നുപോയ പല സ്ഥലങ്ങളിലും Congress നേതാവ് rahulgandhiയെ ഒന്ന് സ്വീകരിക്കാനോ ഒന്നും ആളുകളില്ലാതിരുന്ന അവസ്ഥയും നമ്മൾ കണ്ടിരുന്നു. rahulgandhiയുടെ മണ്ടത്തരങ്ങൾ തന്നെയാണ് ഇങ്ങനെ ഭൂരിഭാഗം അണികളും നേതാക്കളും പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞു പോകാൻ കാരണമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇന്ന് വിലയിരുത്തുന്നത്. എന്തെന്നാൽ ആർക്ക് എന്ത് സ്ഥാനം നൽകണമെന്ന് കോൺഗ്രസിന് ഇന്നും വ്യക്തമായൊരു പദ്ധതിയില്ല. കൂടാതെ എന്നും ഒരു കുടുംബാധിപത്യ ഭരണമാണ് Congress പിന്തുടരുന്നു വരുന്നത്. കാരണം പറയുകയാണെങ്കിൽ നമുക്കൊരു ഉദാഹരണം നോക്കാം. Congress പ്രസിഡന്റാണ് മല്ലികാർജുൻ ഖാർഗെ. എന്നാൽ soniagandhiക്കും rahulgandhiക്കും ആ പാർട്ടിയിൽ കിട്ടുന്ന ഒരു സ്ഥാനം പോലും മല്ലികാർജുൻ ഖാർഗെക്ക് പല വേദികളിലും ഇല്ലാതെ ഇരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനാൽ തന്നെ കഴിവുള്ളവരെ Congress ഒരിക്കലും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കാതെ വാ തുറന്നാൽ മണ്ടത്തരം മാത്രം പറയുന്ന rahulgandhiയെ പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഇന്ന് Congress പാർട്ടിയുടെ പതനത്തിന്റെ കാരണവും. Web desk Tatwamayi News.